ഹായ്, ഞാൻ എൻ്റെ കൂട്ടുകാരെ ഒരു കാര്യം കാണിക്കാനെ കൊണ്ട് മറന്നേ പോയി, വേറൊന്നുമല്ല കേട്ടോ. നമ്മൾ ലാസ്റ്റ് എനിക്കൊന്നൊരു ഒരു മാസത്തോളം ആവുന്നെന്ന് തോന്നല്ലേ, ഞാൻ ഈ സെല്ലറിൽ ടൈലിടാൻ വേണ്ടിയിട്ട് ടൈലെടുക്കാൻ പോയ വീഡിയോ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്തായിരുന്നു. പക്ഷേങ്കിൽ ആ ടൈൽ എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഇടുന്നതും ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഫിനിഷിംഗ് ഒന്നും എൻ്റെ കൂട്ടുകാരെ കാണിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് താഴോട്ടിറങ്ങി വന്നതാണ് കേട്ടോ. എനിക്കൊന്ന് കടയിലും പോകണമായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇതെൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തില്ലല്ലോ, ടൈൽ എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഇട്ടിട്ട് എങ്ങനെ ഉണ്ട് എന്താണെന്നുള്ളത് എൻ്റെ കൂട്ടുകാർക്ക് കാണിക്കണമല്ലോ, കാണിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ. അതിനുവേണ്ടി താപ്പോട്ട് വന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൂ, ഇത് ടൈൽ ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ സെല്ലറിൽ എങ്ങനെ സ്പേസ് ഉണ്ട്, എത്ര നീറ്റായിട്ടുണ്ടെന്ന് നോക്കിയേ. അത് ഞാൻ ടൈൽ ഇടുന്നതിന് മുമ്പുള്ള കുറച്ച് വീഡിയോ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ടൈൽ ഇറക്കിക്കൊണ്ടുവന്ന് വെച്ചതാണ്. അത് കഴിഞ്ഞിട്ട് കണ്ടില്ലേ നമ്മളുടെ ഈ തറ മുഴുവനും ഈ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ ടൈൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എംസാൻഡും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ സിമെൻറ്റും ഒക്കെ ഷിഫ്റ്റ് ചെയ്ത് ഇത് കഴിഞ്ഞിട്ട് ടൈൽ ഇടുന്നതിന് മുമ്പായിട്ട് ഒരു സിമെൻറ്റ് പോലത്തെ സാധനം അത് വെള്ളത്തിനകത്ത് കലക്കിയിട്ട് ആദ്യം അവർ ഫുള്ള് പിന്നെ ഇവിടെ ഒഴിച്ച് അതൊന്ന് കുതിർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഫുള്ള് ഇന്ന് ചെയ്തിട്ടിട്ട് പിറ്റേ ദിവസമാണ് ഇതിൻ്റെ മുകളിൽ എംസാൻഡും സിമെൻറ്റൊക്കെ മിക്സ് ചെയ്ത് നിരത്തിയതിന് ശേഷം ടൈലിടാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി നടക്കുന്നതേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ നാളായല്ലോ ഈ ഫ്ലോർ ഇങ്ങനെ ഉണങ്ങി കിടക്കുമല്ലേ. ആദ്യം അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ് അവരാദ്യം ഈ പണി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ പിന്നാണ് എംസാൻഡും ഇതും സിമെൻറ്റും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇത് ഇടാൻ തുടങ്ങുന്നത് ടൈല്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സാധനമാണ് അവരിപ്പോൾ ഈ രാംകോയുടെ പിന്നെ ടൈൽ ഫിക്സ് എന്ന് പറയുന്ന ഈ സാധനം ഇതിനകത്ത് വെള്ളത്തിനകത്ത് കലക്കിയിട്ടാണ് അവരിപ്പം പിന്നെ ഈ ഇവിടെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ടൈലൊക്കെ ഒരുവിധം ഇട്ട് തീരാറായി. ഇതൊരു ലാസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലാണ് നിൽക്കുന്നത്. അതെൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കി എങ്ങനെയുണ്ട്, ഞങ്ങൾ ടൈല് ഫുൾ ഇട്ട് കഴിഞ്ഞപ്പം എത്ര നീറ്റായിട്ടുണ്ട് അല്ലേ. ഇവിടെ അന്നുകൊണ്ട് വണ്ടി കയറി പോകാൻ വേണ്ടിയിട്ട് ഇത് അച്ചയുടെ ഐഡിയ കേട്ടോ. ഇതിങ്ങനെ പീസ് പീസായിട്ട് ടൈല് മുറിച്ചിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇത് കൊടുത്തത്. ആക്ച്വലി അയാൾ വേറെ രീതിയാണ് പറഞ്ഞത്. അപ്പോൾ അച്ഛ പറഞ്ഞില്ല വണ്ടി കയറുന്ന സമയത്ത് അത് സ്ലിപ്പാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യിച്ചു. പക്ഷേ അങ്ങനെ ചെയ്തുകൊണ്ട് വണ്ടി നല്ല നീറ്റായിട്ട് കയറി പോകുന്നുണ്ട്. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ ടൈൽ ഇടുന്നതിന് മുമ്പായിട്ട് ഈ ഇവിടെ വെറുതെ ഒരു സിമെൻറ്റ് ഫിനിഷിംഗ് ആയിരുന്നു കൊടുത്തിരുന്നത്. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് അത് ഫുള്ള് ഇളവാൻ തുടങ്ങി. അത് ഇളവി കഴിഞ്ഞപ്പോഴത്തേന് ഫുള്ള് സിമെൻറ്റ് പറക്കാൻ തുടങ്ങി, ഭയങ്കര പൊടിയായി. അതിന് വേണ്ടിയിട്ടാണ് ഇതിന് എന്തെങ്കിലും സൊല്യൂഷൻ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ടൈൽ ഇടാന്നുള്ള പ്ലാനിൽ വന്നത്. അങ്ങനെ ഈ പൊടി ഇങ്ങനെ ഇളവുന്ന സമയത്ത് സെല്ലറിൽ വണ്ടി നിർത്തിയിട്ട് ആൾക്കാർ കയറി വരുന്ന സമയത്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പിലൂടെ ഉള്ള സിമെൻറ്റ് മുഴുവനും ചവിട്ടി വീട്ടിൻ്റെ പടിക്ക് വരെ കൊണ്ടുവരുമായിരുന്നു. ഇതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്ത പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ എത്ര നീറ്റായിട്ടുണ്ടല്ലേ. ഇപ്പോൾ നമുക്ക് വണ്ടി നിർത്താൻ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല എന്താ പറയുന്നത് പിള്ളേർക്ക് കളിക്കാനായാലും എല്ലാത്തിനും ഇഷ്ടം പോലെ സ്പേസാണ്. വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഡ്രൈവിങ് അറിയാത്തവർക്ക് ഇതിനകത്ത് കിടന്നൊന്ന് ഡ്രൈവിങ് പഠിക്കാനുള്ള സ്പേസ് വരെയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് ഉള്ളതുകൊണ്ട് ടു വീലർ പഠിക്കാനായാലും അതിന് ഇതിനൊക്കെ ആയാലും എല്ലാത്തിനും നല്ല. കാറൊക്കെ പഠിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എങ്കിൽ ടു വീലർ ആകുമ്പം കുറേ കൂടെയൊക്കെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. എല്ലാ കാര്യത്തിനും ഇഷ്ടംപോലെ സ്പേസ്. കാരണം വെച്ചാൽ താഴെ നമുക്ക് ഫുള്ള് പാർക്കിംഗ് പോയതുകൊണ്ടുണ്ടല്ലോ നമുക്ക് മേളിൽ വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് വീട് എടുക്കാൻ പറ്റി. പിന്നെ നമുക്ക് പാർക്കിങ്ങിന് സ്ഥലം വിടേണ്ടിയൊന്നും വന്നില്ല. അതുകൊണ്ട് ഫുള്ള് പ്ലോട്ട് നമുക്ക് വീട് കിട്ടി. അതുകൊണ്ടാണ് ഒറ്റ ഫ്ലോറിൽ നമുക്ക് വീട് നിൽക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് വെറുതെ ഇതിനെപ്പറ്റി ഒന്ന് ഷെയർ ചെയ്യാന്ന് വെച്ച് താഴേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.